Hey hello welcome back guys. So ഇന്ത്യയുടെ അടുത്ത മത്സരമെന്ന് പറയുന്നത് യു എസ് എക്കെതിരെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ സീരീസിൽ, അതായത് ഈ ഒരു ടി ട്വൻ്റി വേൾഡ് കപ്പിൽ നമ്മളെ ഏവരെയും ഞെട്ടിച്ച ഒരു ടീം തന്നെയാണ് U S A എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ആദ്യ മത്സരത്തിൽ കാനഡയ്ക്കെതിരെ ജയിക്കുന്നു, അത് സ്വാഭാവികമെന്ന് വിചാരിച്ചു. പക്ഷേ പിന്നീട് പാകിസ്ഥാനെ തോൽപ്പിച്ചു കഴിഞ്ഞപ്പോഴാണ് ശരിക്കും യു എസ് എയുടെ ആ ഒരു സ്ക്വാഡിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ പോകുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ആക്ച്വലി ആ ഒരു ടീം ഒരു ബിലോ ആവറേജ് ടീമാണെങ്കിലും കൃത്യമായ പ്ലാനിങ്ങും അതിനൊത്ത എക്സിക്യൂഷൻ ഗ്രൗണ്ടിലും കാഴ്ചവെക്കുന്നതുകൊണ്ടാണ് ആ ഒരു ടീം പാകിസ്ഥാനെതിരെ നല്ലൊരു വിജയം കണ്ടെത്തിയത്. സോ പാകിസ്ഥാനെ പോലെ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു ടീമല്ല ഇന്ത്യ എന്നുള്ളൊരു ബോധം എന്തായാലും യു എസ് എക്ക് ഉണ്ടാവും. പക്ഷേ കൃത്യമായ പ്ലാനിംഗ് ഉണ്ടെങ്കിൽ ഇത്തരം ഒരു ഗ്രൗണ്ടിൽ അട്ടിമറികൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. അത് നമ്മൾ പലതവണ ഈ ഒരു ടി ട്വൻ്റി വേൾഡ് കപ്പിൽ കണ്ടിട്ടുണ്ട്. ചെറിയ ടീമുകൾ വലിയ ടീമുകളെ പിടിച്ചിടാൻ ശ്രമിക്കുന്നത് അത് ഒരു പരിധിവരെ വർക്കൗട്ട് ആവുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ U S A Pakistan മത്സരം തന്നെ ഉദാഹരണമായി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ U S A ആ ഒരു മത്സരം വിജയിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നല്ല. പക്ഷേ അവിടെ കൃത്യമായ പ്ലാനിങ്ങും എക്സിക്യൂഷനും തന്നെയാണ് വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് U S A. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ അത്യാവശ്യം നല്ലൊരു ടഫ് കോമ്പറ്റീഷൻ യു എസ് എക്ക് കൊടുക്കാൻ സാധിക്കും. കാരണം ഈ ഒരു പിച്ച് കണ്ടീഷൻ തന്നെയാണ്. ഇവിടെ ടോസ് ചിലപ്പോൾ നിർണായകമായി മാറാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതൽ തന്നെയാണെന്നാണ് തോന്നുന്നത്. അതായത് ഫസ്റ്റ് ബാറ്റിങ്ങിന് വിടുകയാണെങ്കിൽ, അതായത് ടോസ് കിട്ടുന്ന ടീം കൂടുതലും ബോളിംഗ് ആയിരിക്കും തിരഞ്ഞെടുക്കുക. അങ്ങനെ അതൊരു അഡ്വാൻറ്റേജ് ആക്കി എടുക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുപിടി നല്ല താരങ്ങൾ യു എസ് എക്ക് ഉണ്ടെന്നതും ഓർമ്മിക്കണം. കാരണം ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് തൊട്ട് മൂന്ന് താരങ്ങൾ വരെ അത്യാവശ്യം നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. നേത്രവാൽക്കറിനെ പോലൊരു പ്ലെയർ അവിടെ ഉള്ളത് അത്യാവശ്യം നല്ല എക്കോണമിയിൽ ബോൾ ചെയ്യാൻ സാധിക്കുന്നു, അത്യാവശ്യം വിക്കറ്റ് ഇടുന്ന താരമാണ്. അതോടൊപ്പം തന്നെ അവരുടെ കഴിഞ്ഞ മത്സരത്തിലെ വിക്കറ്റ് ടേക്കർ എന്ന് പറയുന്നത് അവരുടെ ബോളറായിട്ടുള്ള നൊസ്റ്റൂഷ് കെനിഗയായിരുന്നു. ആൾ നല്ല ബോളിംഗ് തന്നെയാണ്. അതോടൊപ്പം തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ ഇതുവരെ നോക്കിക്കഴിഞ്ഞാൽ കോറി ആൻഡേഴ്സിനെ ഒന്നും കറക്റ്റായിട്ട് യൂസ് ചെയ്യേണ്ട ആവശ്യകത നിലവിൽ അമേരിക്കയ്ക്ക് ആവശ്യം വന്നിട്ടില്ല. അത് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. കോറി ആൻഡേഴ്സൺ കളിക്കേണ്ട ആവശ്യകത ഇതുവരെ വന്നിട്ടില്ല. കഴിഞ്ഞ മത്സരത്തിൽ നോക്കുകയാണെങ്കിൽ മൊനാക് പട്ടേൽ നന്നായിട്ട് കളിച്ചു. അതുപോലെ തന്നെ ആൻഡ്രസ് ഗോസ്, അതോടൊപ്പം തന്നെ ആരോൺ ജോൺസ്, അവരുടെ നെടുന്തൂൺ ആരോൺ ജോൺസ്. കാരണം പവർഫുൾ ആയിട്ടൊരു പിഞ്ച് ഹിറ്ററാണ്. അതോടൊപ്പം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ആളെ സുപരിചിതനാണ്. കാരണം വെസ്റ്റ് ഇൻഡീസ് ടീമുകളിൽ അല്ലെങ്കിൽ ഇംഗ്ലണ്ട് ടീമുകളിലെ പലരുടെയായിട്ട് ഒരുമിച്ച് കളിച്ചിട്ടുള്ള, ജോഫ്ര ആർച്ചറിൻ്റെ കൂടെ ചെറുപ്പത്തിൽ ഒരുമിച്ച് കളിച്ചിട്ടുള്ള താരമാണ്. സോ അതിൻ്റേതായ ഒരു എക്സ്പീരിയൻസ് ആൾ കീപ്പ് ചെയ്യുന്നുണ്ട്. അത് നന്നായിട്ട് തന്നെ ആ ഒരു ഗെയിം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസത്തെ ഇരുപത്തി ആറ് ബോൾ മുപ്പത്തി ആറ് റൺസ് എന്ന് പറയുന്നത് ഭയങ്കര ക്രൂഷ്യലായിട്ടൊരു സ്കോർ തന്നെയായിരുന്നു. മൊനാക് പട്ടേൽ നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ യു എസ് എ നമുക്കങ്ങനെ തള്ളി പറയാൻ സാധിക്കില്ല. കൃത്യമായ, ഞാൻ ഒന്നുകൂടി പറയുന്നത്, കൃത്യമായ പ്ലാനിങ് കൃത്യമായ എക്സിക്യൂഷനും അവർ ഇന്ത്യക്കെതിരെയും കാണിക്കുമെന്നുള്ളത് കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യ ചിലപ്പോൾ ബാറ്റിംഗ് സൈഡിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ദൂബെ പുറത്തിരുത്തി ഒന്നുകിൽ ജയ്സ്വാളിനെ ഓപ്പണിംഗ് സൈഡിൽ കൊണ്ടുവന്ന് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ സഞ്ജു സാംസനെ ദൂബെയ്ക്ക് പകരം പരീക്ഷിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ സഞ്ജു സാംസനെ പുറത്തിരുത്താനുള്ളൊരു മെയിൻ കാരണം മെയിൻ കീപ്പറും ബാക്കപ്പ് വിക്കറ്റ് കീപ്പറേയും ഒരുമിച്ച് കളിപ്പിക്കേണ്ടതിൻ്റെതായ ആവശ്യകത വരുന്നത് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് അല്പം നിർണായകമായിട്ടൊരു കാര്യമാണ്. കാരണം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു ബാക്കപ്പ് വിക്കറ്റ് കീപ്പർ എന്നുള്ള രീതിയിൽ സഞ്ജുവിനെ കൂടി കളിപ്പിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊരു പ്രശ്നമായിട്ട് ഇനി ഇവർ പുറത്തെടുത്തിടുമോ എന്നറിയില്ല. ചിലപ്പോൾ സഞ്ജുവിൻ്റെ കാര്യമായതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമാക്കാനും സാധ്യതയുണ്ട് ഇവർ, അറിയില്ല. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും ബോളിംഗ് സൈഡിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ബാറ്റിംഗ് സൈഡിൽ കുറച്ച് ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാൽ നന്നായിരുന്നു. കുറച്ചുകൂടി ഗെയിമിനെ ഡീപ്പായിട്ടൊന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ നന്നായിരുന്നു. എന്തായാലും ഈ ഒരു മത്സരം ജയിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. ഇനി യു എസ് എ വല്ല അട്ടിമറി നടത്തുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. അങ്ങനെ എഴുതി തള്ളാൻ പറ്റുന്ന ടീമല്ല യു എസ് എ എന്ന് ഓൾറെഡി തെളിയിച്ചിട്ടുണ്ട്. ചെറിയ ടീമുകൾക്ക് നല്ല അഡ്വാൻറ്റേജ് ഉണ്ടാക്കുന്ന ഒരു പിച്ച് തന്നെയാണിത്.
ആൻഡ് നാസോയിലെ അവസാന ഇന്ത്യയുടെ മാച്ച് കൂടിയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. കാനഡയുമായിട്ടുള്ള മാച്ച് വേറെ ഗ്രൗണ്ടിലാണ്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ദിവസം കമൻറ്റ് രേഖപ്പെടുത്തുക. It's me Goal. Bye bye guys.